Hello, welcome back. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഐറ്റം പുളിഞ്ചിയാണ് കേട്ടോ. അപ്പോൾ അതായത് ഇഞ്ചിക്കറി എന്ന് പറയലുണ്ട്, പുളിഞ്ചി, പിന്നെ ഇഞ്ചിപ്പുളി എന്നൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ. പല നാടുകളിൽ പല പേരുകൾ അറിയപ്പെടുന്ന ഒരു ഐറ്റം നമ്മൾ സദ്യയിൽ ഒഴിച്ചു കൂടാനാവാത്തൊരു വിഭവം കൂടിയല്ലേ. അത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്താൽ. അപ്പോൾ ഞാനത് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതൊരു 10-25 പച്ചമുളകിൻ്റെ അടുത്തുണ്ടാവും കേട്ടോ. പിന്നെ ഇതാ ഒരു 5-6 കഷ്ണം ഇഞ്ചി കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അളവൊക്കെ നിങ്ങൾക്ക് കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ എടുക്കാം. പിന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ഒന്ന് കുറച്ച് വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഒരു പാത്രം ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയും എണ്ണയും ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓരോ ടേബിൾ സ്പൂൺ വീതം. പിന്നെ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കടുകും ഒരു അര ടേബിൾ സ്പൂൺ ഉലുവയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇഞ്ചി ജസ്റ്റ് ഒന്ന് ഞാൻ മിക്സിയിലൊന്ന് ക്രഷ് ആക്കിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ അരിഞ്ഞിട്ടും ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് പെട്ടെന്ന് ആയിക്കോട്ടെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്തതാണ്. ഇനി അതെല്ലാം കൂടി ഒന്ന് അതിലിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ നമ്മൾ പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. പച്ചമുളകും ഞാൻ ക്രഷ് ആക്കിയിട്ടുണ്ടായിട്ട് മിക്സിയിലിട്ടിട്ട്. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. നമ്മൾ ഇഞ്ചി പച്ചമുളകൊക്കെ ഒന്ന് മൂത്ത് വരണം. അതായത് ഒരു ലൈറ്റ് ബ്രൗൺ കളറൊക്കെ ആവുന്ന സമയമാണ് വരെ നമുക്കിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ ലൈറ്റ് ബ്രൗൺ ആയിട്ടുണ്ട്. ഞങ്ങൾക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടിയും അച്ചാർപ്പൊടിയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അച്ചാർപ്പൊടിക്ക് പകരം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അച്ചാർപ്പൊടിയായിട്ട് ചേർക്കുന്ന ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലോണം ഇളക്കി നമ്മളെ പൊടികളെ പച്ച മണമൊക്കെ ഒന്ന് മാറുന്ന സമയത്ത് അതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. പുളിവെള്ളം ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് പുളി ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഇതൊന്നും കൂടി ജസ്റ്റ് നീട്ടി കൊടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക, പാകത്തിനുള്ളത് നോക്കിയിട്ട് ചേർക്കുക. അങ്ങനെ അത് വീണ്ടും ഞാൻ നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ തിളയൊക്കെ വരുന്നുണ്ട്. ഈ സമയത്ത് ഞാൻ കുറച്ച് കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് ചേർക്കുന്നത് ശർക്കരയാണ് കേട്ടോ. ശർക്കര ഞാൻ ജസ്റ്റ് ഇങ്ങനെ ക്രഷ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പാനിയാക്കിയിട്ട് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിൽ കിടന്നിങ്ങനെ പെട്ടെന്ന് മെൽറ്റായി കിട്ടുമല്ലോ വെച്ചിട്ട് അങ്ങനെ ചെയ്യാമെന്ന്. അപ്പോൾ അതൊക്കെ ഒന്ന് മെൽറ്റായി ഇങ്ങനെ നമ്മളെ പുളിഞ്ചിൻ്റെ കളറൊക്കെ ഇങ്ങനെ മാറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ചെറുതായിട്ട് ഇങ്ങനെ കുറുകി കുറുകി വരുന്നുണ്ട്. അപ്പോൾ നല്ല കുറുക്കി അതിലത്തെ വെള്ളത്തിൻ്റെ ഒരു കണ്ടൻറ്റൊക്കെ ഒഴിവാവണം. അപ്പോഴായിട്ട് നമ്മൾ പുളിഞ്ചി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിഞ്ഞും കുറുകി കുറുകി പാകത്തിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ചൂടൊക്കെ ആറി സെറ്റായി കിട്ടിയിട്ടുണ്ട്. കളറൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ കാണാം. Okay, bye.